കേരളത്തിലെ നിയമസഭാ ഇലക്ഷൻ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കാൻ കരുതി പോവുകയാണ്. എൽ ഡി എഫിന്റെ തുടർ ഭരണമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എൽ ഡി എഫ് സർക്കാർ തന്നെ വീണ്ടും വരണമെന്ന് ഒരുപാട് പേർ ആഗ്രഹിക്കുന്നു. എന്നാൽ കേരളത്തിൽ ഭരണവിരുദ്ധത ഇപ്പോൾ കൂടി വരുന്ന ഒരു പ്രവണതയാണ് നാം കണ്ടുവരുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഓരോ മണ്ഡലത്തിൽ എത്ര സീറ്റുകളുണ്ട്, അത് വിവിധ പാർട്ടികൾക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നുള്ള ഒരു അൺഒഫീഷ്യൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ചില വിലയിരുത്തലുകളാണ് ഈ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ ആകെ പതിനാല് സീറ്റുകളാണുള്ളത്. അതിൽ എൽ ഡി എഫിന് എട്ട് സീറ്റും യു ഡി എഫിന് ആറ് സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നതാണ് ഇപ്പോൾ നിലവിലുള്ള വിലയിരുത്തൽ. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ല എടുത്താൽ അവിടെ ആകെ അഞ്ച് മണ്ഡലങ്ങളാണുള്ളത്. അവിടെ ആ, മൂന്ന് സീറ്റുകൾ യു ഡി എഫിനും രണ്ട് സീറ്റ് എൽ ഡി എഫിനും കിട്ടാനാണ് സാധ്യത. ഇവിടെയും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല. അടുത്തതായിട്ട് തൃശൂർ ജില്ല എടുത്തു കഴിഞ്ഞാൽ ആകെ പതിമൂന്ന് മണ്ഡലങ്ങളാണ് തൃശൂർ ജില്ലയിലുള്ളത്. അതിൽ ആറെണ്ണം യു ഡി എഫിനും എൽ ഡി എഫിന് ആറ് സീറ്റും. ഇവിടെ ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ സാധ്യത ഏറെയാണ്. ഒരു സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ നിലവിലുള്ള വിലയിരുത്തൽ. വയനാട്ടിലേക്ക് പോകുമ്പോൾ ആകെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അവിടെ മൂന്ന് സീറ്റും കോൺഗ്രസിന് തന്നെയാണെന്നാണ് ഇപ്പോൾ നിലവിലുള്ള വിലയിരുത്തൽ. അടുത്തതായിട്ട് ആലപ്പുഴയിലേക്ക് കടന്നു വരുമ്പോൾ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ് ആലപ്പുഴയിലുള്ളത്. അതിൽ നാല് സീറ്റ് യു ഡി എഫിനും അഞ്ച് സീറ്റ് എൽ ഡി എഫിനും കിട്ടാനാണ് സാധ്യത. ബി ജെ പിക്ക് ഇവിടെയും അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞിട്ട് എറണാകുളം ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ ആകെ പതിനാല് സീറ്റുകളാണ് അവിടെയുള്ളത്. അതിൽ യു ഡി എഫിന് എട്ട് സീറ്റും എൽ ഡി എഫിന് ആറ് സീറ്റുമാണ് ലഭിക്കാൻ സാധ്യത. ഇവിടെയും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല. അടുത്തതായിട്ട് ഇടുക്കിയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ യു ഡി എഫിന് മൂന്ന് സീറ്റും എൽ ഡി എഫിന് രണ്ട് സീറ്റും കിട്ടാനാണ് സാധ്യത. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവിടെ പതിനൊന്ന് ആ, നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ മൂന്ന് സീറ്റ് യു ഡി എഫിനും എട്ട് സീറ്റ് എൽ ഡി എഫിനും കിട്ടാനാണ് സാധ്യത. അവിടുത്തെ ഒരു സ്ഥിതിഗതി അനുസരിച്ച് ആ, ഏറ്റവും അധികമായിട്ട് ആ, കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ താമസിക്കുന്ന ഒരു ജില്ലയാണ്. അടുത്തതായിട്ട് കാസർഗോഡ് ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ ആകെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് അവിടെയുള്ളത്. അതിൽ യു ഡി എഫിന് മൂന്ന് സീറ്റും എൽ ഡി എഫിന് രണ്ട് സീറ്റുമാണ് കിട്ടാൻ നിലവിലെ സാധ്യത. അത് കഴിഞ്ഞിട്ട് കൊല്ലം ജില്ലയിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ അഞ്ച് സീറ്റ് യു ഡി എഫിനും ആറ് സീറ്റ് എൽ ഡി എഫിനും കിട്ടാനാണ് സാധ്യത. കോട്ടയം ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ ആകെ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ് കോട്ടയം ജില്ലയിലുള്ളത്. അതിൽ ആറ് സീറ്റ് യു ഡി എഫിനും മൂന്ന് സീറ്റ് എൽ ഡി എഫിനും കിട്ടാനാണ് സാധ്യത. കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ ആകെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് അവിടെ നിലവിലുള്ളത്. അതിൽ യു ഡി എഫിന് ഏഴ് സീറ്റും എൽ ഡി എഫിന് ആറ് സീറ്റുമാണ് കിട്ടാൻ സാധ്യതയുള്ളത്. മലപ്പുറം ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ ആകെ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളാണ് നമുക്ക് കാണാൻ കരുതി കഴിയുന്നത്. അവിടെ യു ഡി എഫിനാണ് അല്പം മേൽക്കോയ്മ. ഏകദേശം പതിനാല് സീറ്റുകൾ യു ഡി എഫ് പിടിച്ചെടുക്കുമ്പോൾ വെറും രണ്ടേ രണ്ട് സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് കിട്ടാൻ സാധ്യതയുള്ളത്. അത് കഴിഞ്ഞിട്ട് പാലക്കാട് ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ ആകെ പന്ത്രണ്ട് സീറ്റാണ് നമുക്ക് അവിടെ കാണാൻ കരുതി കഴിയുന്നത്. അവിടെ ആറ് സീറ്റ് എൽ ഡി എഫിനും ആറ് സീറ്റ് യു ഡി എഫിനുമാണ് ലഭിക്കാൻ സാധ്യതയുള്ളത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ സ്ഥിതിഗതി അനുസരിച്ച് നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ എഴുപത്തിയേഴ് സീറ്റ് യു ഡി എഫിനും അറുപത്തിരണ്ട് സീറ്റ് എൽ ഡി എഫിനും ഒരു സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ നിലവിലുള്ള വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ തുടർ ഭരണം അവസാനിച്ച് യു ഡി എഫ് അധികാരത്തിൽ എത്താനുള്ള സാധ്യത ഏറെയാണ്.